എന്താ നോക്കാൻ ശരി ശരി എന്താ പറഞ്ഞ നിന്റെ അച്ഛനെ ഞാനില്ലാതെ പറ്റില്ല നീ നാളെ കരയോത്തിന് വേണ്ടി ഒരു വീട്ടിൽ പോവാൻ നേരത്തെ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു വല്ല നാട്ടിലും പോയി കഴിഞ്ഞാൽ കണ്ട ജാതികളൂടെ പോകുന്ന ഒരു ഫാഷൻ എന്റെ മോളെ അതുകൊണ്ടല്ലേ ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ പഠിപ്പിക്കുന്നത് അതാകുമ്പോ നമ്മുടെ ഒരു കണ്ണ് എപ്പഴും നമ്മുടെ ചെക്കൻ പോയി വേറൊരു ജാതിപ്പെട്ട പെണ്ണിനെ വിളിച്ചോണ്ടിരുന്നെങ്കിൽ നമ്മുടെ കുറയുന്നത് അതെ നമ്മുടെ സമുദായത്തിൽ നിന്ന് മാറി ഒരു സമുദായത്തിനെട്ടിച്ചു പത്ത് തലമുറ കഴിഞ്ഞാലും നാറ്റം ഓർത്തോണം ഞാൻ എന്തോ ചെയ്യാനോട്ട അവള് വാശിയില്ല ഓ ആ ചെറുക്കന്റെ വീട്ടുകാർ ഇവിടെ വന്നിരുന്നു അവർക്ക് സമ്മതാണ് കല്യാണം നടത്തി കൊടുക്കുമെന്നാ അവര് ചോദിക്കുന്നത് അവരുടെ രീതിയിൽ നടത്തേണ്ടി വരും നടക്കില്ല അങ്ങനെ സകല മത സൗഹാർദ സമ്മേളന വേദി ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല ഒന്നെങ്കി അവരുടെ വഴി അല്ലെങ്കിൽ നമ്മുടെ വഴി ഇനിയും ചേട്ടൻ നടത്തി കൊടുക്കാനാണ് ഭാവമെങ്കിൽ അതിനോട് കരയോഗം സഹകരിക്കുന്നതല്ല അല്ലേ പ്രസിഡന്റ് സെക്രട്ടറി പറഞ്ഞ പോലെ ഞങ്ങൾ സഹകരിക്കുന്ന പ്രശ്നമേ ഇല്ല മനു എന്റെ മൂത്ത കൊച്ചിൻ്റെ കല്യാണം കരയോഗവും കുടുംബമാഹാത്മ്യവും ഒക്കെ നോക്കി നിങ്ങൾ തന്നെ ഉറപ്പിച്ച് നടത്തിയതല്ലേ എന്നിട്ട് എന്തായി അവസാനം ആ കുലപുരുഷൻ എന്റെ കൊച്ചിന് ഇട്ടേച്ചും പോയില്ലോ കല്യാണം കഴിഞ്ഞ അവർ ബാംഗ്ലൂർക്ക് പോകും ഓഹോ എല്ലാം ഉറപ്പിച്ചിട്ടാണല്ലേ ഞങ്ങളെ വിളിച്ചു വരുത്തിയത് പ്രസിഡന്റേ അയ്യോ എല്ലാവരും നിന്നെ നിങ്ങൾ എന്താילו എന്റെ കല്യാണത്തിന് വരില്ലല്ലോ എടാ स्वीറ്റ്സ് എടുത്തേ അമ്പാടിയേടാ स्वीറ്റ്സ് താങ്ക്യൂ കൺഗ്രാറ്റ്സ് താങ്ക്യൂ അയ്യോ നമുക്കെന്നാ തവളപ്പറമ്പിലെ മധുരകൃഷ്ണൂട്ടോർപോലെ എന്നെ കാജു ബർഫി നി പിടിച്ചോ ആ കാജു ബർഫിയെ കൊണ്ടു വണ്ടി എടുക്ക് തന്നെ അതിവാ ആ ആ പോയില്ലേ ഞാൻ ചെറിയ സഹായം ചെയ്തു കൊടുത്തിട്ട് വേഗം അമ്മയ്ക്ക് ഇതെന്തിനു ൊണ്ടൊന്ന് പെണ്ണിന്റെ നാളെ ആയില്ല ഇതോടെ ഇന്നാള് ഞാൻ ചോദിച്ചപ്പോ അവള് പറയുവാ മരുമോള് തൃക്കേട്ടയാണെന്ന് ആ പെണ്ണിന്റെ നാളെ ഏതായാലും അമ്മക്ക് എന്താ നിനക്ക അങ്ങനെ പറയാം ആ കാര്യം രാവിലെ എണ്ണേറ്റി കൊണ്ട് നോക്കിയാലേ കുടുംബം മുടിഞ്ഞോ ദൃഷ്ടിദോഷം

ഇവള് ചുമ്മാ രാവിലെ ആനന്ദനുമായിട്ട് വെറുതെ വഴക്കാതെ എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടെ രാവിലെ പണിയൊന്നും തുടങ്ങിയില്ല ഇന്നെന്താ ഇത്ര വൈകി ഓ ഒന്നും പറയണ്ട ഈച്ചേ വരുന്ന വഴി ആ മിലിട്ടറിക്കാരന്റെ വീട്ടിലോട്ടൊന്ന് കേറി അവിടുത്തെ പെണ്ണുംപിള്ളക്കാണ് മീൻ വേണമെന്നും കാച്ചുട്ടു തരാനും വയ്യ ആ അത് തന്നെയാ അല്ലേലും മനുഷ്യന് രാവിലെ ഇത്തിരി വെള്ളം കിട്ടണേ ഇവിടെ വരണം തറവാട്ടുകാരായാലങ്ങനാ കല്ലുവേലി തറവാട്ടുകാരെന്ന് പറഞ്ഞാ ആരായിരുന്നു ഒരു കാലത്ത് ആ ലേറ്റ് ആയി അപ്പുറത്തെ വീട്ടിലെ ഗീതയുടെ പുതിയ മരുമോൾ നിന്ന് ഇവിടെ എന്തോ ഉണ്ടെന്ന് നോക്കി ആ നമ്മുടെ അമ്പലത്തിന്റെ വടക്കേപ്പറമ്പിലെ നാരായണേട്ടനല്ലേ ഏത് പട്ടരടത്തെയോ ആ ആ നാരായണേട്ടിന്റെ മോനെ കഴിഞ്ഞ ആഴ്ച കുമ്പനാട്ടങ്ങാണ്ടുള്ള ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നേക്കുന്നു

എന്തുവാ എന്റെ പൊന്നു ചേട്ടാ നമ്മൾ ഒരു വീട്ടിലോട്ട് പിന്നെ കേട്ടോ അയ്യപ്പൻ അയ്യപ്പുള്ള പിണ്ടി എടുക്കാൻ വന്നതാ തെങ്ങും പൂക്കളെയും കുരുത്തോലയും വേണം ആ രണ്ടുപേര് പുറകിലോട്ട് ചെല്ലു വേണ്ടത് നിന്നോട് എത്ര പ്രാവശ്യം മകനായിട്ടും എന്താ ചൂടല്ലേ അത് പറഞ്ഞപ്പോഴ മനു അവിടെ കുറച്ച് വിറക് കിടക്കുന്നുണ്ട് അതുകൂടെ കൊണ്ടുവയ്ക്കോ കഞ്ഞിക്കൊള്ള ജഗതമ്പളെ വിളിച്ചു പറഞ്ഞായിരുന്നു കഞ്ഞിക്കോ പിണ്ടെത്താൻ പോയാ മതിയായി

നിങ്ങൾ നാട്ടിലുള്ള വല്ല സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയാണോ നോക്കുന്നത് സർക്കാർ നിങ്ങളുടെ മനുവിന് ഇപ്പൊ സർക്കാർ ജോലിയല്ലേ എന്തോ കിട്ടാനാ നമുക്കല്ല രണ്ടും കാരനെ തന്നെ നോക്കാം അല്ല പയ്യൻ എവിടത്തെ പ്രസിഡന്റ് ും പയ്യന്റെ അച്ഛൻ നമ്മുടെ ഇലന്തൂർ കരയോഗം അരവിന്ദാക്ഷൻ പ്രസിഡന്റ അരവിന്ദർ മോഹൻലാലിന്റെ ഒന്നടങ്ങുമടങ്ങാൻ ഒന്നുമില്ല ചെക്കൻ്റെ ആലേട്ടന്റെ കുടുംബക്കാരനല്ലേ അപ്പൊ കല്യാണത്തിന് ആലേട്ടം വരും നീ നീട്ടിട്ട് ആരുവരാനാ പുള്ളി ജനിച്ചത് ഇവിടെ അല്ലേ ഇലന്തൂര് നല്ലൊന്നാന്തരം പത്തനംതിട്ട കാര്യം പിന്നെ വളർന്നൊക്കെ തിരുവനന്തപുരത്തായിപ്പോയി പക്ഷെ വിട്ടു എടുക്കത്തില്ല എന്നാ കയറുപിടി കയറുപിടി വെറുതെരുന്ന ചിറ്റപ്പനെ വിളിച്ചു വരുത്തി കണ്ടവന്റെ കൂടെ കാമുകയുടെ കല്യാണം ഓർപ്പിച്ചിട്ട് വെറുകൻ്റെ എന്നാ ഞാൻ അങ്ങോട്ട് വരട്ടെ ചേട്ടനും ഉപ്പ് കാര്യമായിട്ട് വിളമ്പിക്കും അവസാനം വെള്ളം കുടിക്കാതെ നോക്കിയാൽ മതി ആ മനു മനു മനുവേ എന്താടാ നീ വന്നേ എന്തോ ചേട്ടാ എന്റെ കൊച്ചൊരു കത്തെഴുതി വെച്ചിട്ട് ഇറങ്ങി പോയി ഇവിടെ കൂടെ ട്യൂഷന് വന്നോണ്ടിരുന്ന പയ്യനാ നമുക്കൊന്നും അറിയില്ല അയ ശെരി കൂടി അറിഞ്ഞോണ്ടല്ല കളിയായിരുന്നല്ലേ എന്നോട് ഇത് വേണമായിരുന്നു പതിനേഴ് വയസ്സ് തകഞ്ഞിട്ടില്ല അവക്ക് ഇതാണ്ടേ നിർബല്യ ഫോട്ടോ കൊള്ളാലോ നല്ല ഫോട്ടോ അല്ലേ മനു ഏ പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്ന് അവരെ ബസ് കയറ്റി വിട്ട് ഇവിടുത്തെ മാളുവാ ഈ ബീച്ചുകുട്ടം കണ്ടയാ നീ അവളോടൊന്ന് ചോദിച്ചേ ഞാൻ ചോദിച്ചപ്പോ രണ്ടും കടക്കിടൊന്നുണ്ട് കളിക്കുന്നു ഞാൻ എന്താ പറയുക ഞാൻ ബസ് ഒന്നും കയറ്റി വിട്ടില്ല എന്നോട് ഇച്ചിരി കാശ് ചോദിച്ചു കയ്യിലുണ്ടായിരുന്നത് ഞാൻ കൊടുത്തു അല്ലാതെ എനിക്കറിയില്ല അവരെവിടാന്ന് മുഖത്തോക്കി പറ നിനക്കറിയില്ല അവരെവിടെയാ പോയെന്ന് കോഴഞ്ചേരിയിലുള്ള അവന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുന്ന പറഞ്ഞേ ചാട്ടന്റെ വീട്ടിലുണ്ട് വിളിക്കാം അവള് ഒരേ വാശിയില്ല ഇനിയും പോകുന്ന പറയുന്നേ നമ്മളിത് എന്താ ചെയ്യ നമുക്ക് കരയോഗത്തിൽ ഒന്ന് അവതരിപ്പിച്ചാലോ ஞான அவளோடு <laughs> ചേച്ചി ഈ മാസം കഴിഞ്ഞല്ലോ ഞാൻ പറയാ ആര് നോക്കിയാലും എന്തായാലും ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് റിപ്പോർട്ട് േരുമ്പാലും ഒന്നുമില്ലെന്നേ ബാങ്കിന്ന് പശുവിനെ നോക്കാൻ വന്നതാ ഓ ഞാൻ വിചാരിച്ചു ആയിരിക്കും

ഒരു ശ്രീധരൻ അറിയോ ഞാൻ അദ്ദേഹത്തിന്റെ കൊച്ചുമോനാ അങ്ങനെ വരട്ടെ ചുമ്മാതല്ലേ എനിക്ക് പരിചയം തോന്നിയത് ഇരിക്കേ ഞാൻ ചായ ചായ ഒന്നും വേണ്ട മോന ആദ്യായിട്ട് വരികയല്ലേ ചായ കുടിച്ചിട്ട് പോയാ മതി അവിടെ ആരമ്മ്യത് ബാങ്കിൽ നിന്ന് വന്നതാ പറഞ്ഞു വന്നപ്പോ കോന്നിക്കാരൻ മങ്ങാട്ടത്തെയാ വലിയ കുടുംബക്കാരാ വെറുതെയല്ല അമ്മ ഈ ചായ തിളപ്പിക്കുന്നത് ചേച്ചിക്ക് നോക്കാനല്ലേ മനസ്സിലായി ഓടിയാ അവിടെ നിന്നും ഇവളുടെ ഒരു കാര്യം ഞാൻ ബാങ്കിൽ മനസ്സിലായി അതെ ലോണിന്റെ കാര്യത്തിന് ഇങ്ങോട്ട് വരണ്ട അമ്മയ്ക്ക് ടെൻഷനാ ഞാൻ അങ്ങോട്ട് വന്നോളാം ഓക്കെ ഒരു ഗ്ലാസ് ചായ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു

ലോൺ എന്ത് പറയാനോ ഒരു താന എന്നിട്ട് അച്ഛന്റെ അമ്മയുടെ മോളെ അമ്പുജാക്ഷി ആനപ്പാപ്പാന്റെ കൂടെ പോയി അപ്പോ ആനയും ആനയുടെ പൊറത്ത് കേറിയ രണ്ടാളും പിന്നീട് അവരെ കുറച്ചു വല്ല വിവരം പിന്നീട് ഒരു പൂരത്തിന് പാപ്പാൻ ചേട്ടപ്പ മരിച്ചു ആന കുത്തിണോ അമ്പുജാക്ഷി ചവിട്ടിയതാണോ അങ്ങനെ ഒരു പറ്റ പറ്റി മാറിക്കടി നീ പോയിട്ടേ ഒരു ഇട് ഏത് പ്രായക്കര പാപ്പാ ഏതെങ്കിലും പാട്ട് ഇടൂ